Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Welfare Party Eriyad panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗസ പോരാളികൾക്ക് ഐക്യദാർഢ്യം സംഘടിപ്പിച്ചു. പലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയിരുന്ന ഇന്ത്യൻ പാരമ്പര്യത്തെ അപമാനിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഭരിക്കുന്ന ഫാസിസ്റ്റുകളുടെ നിലപാടുകളെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗവും ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറുമായ കെ കെ ഷാജഹാൻ പറഞ്ഞു. നമ്മുടെ രാഷ്ട്രപിതാവിന്റെ പേരിൽ ഒരു ലൈബ്രറി സ്ഥാപിച്ച് ഇന്ത്യയുമായുള്ള ആദരവും സാംസ്കാരിക കൈമാറ്റവും നടത്തിവരുന്ന പലസ്തീൻ ജനതയുടെ നിലനിൽപ്പിന്റെ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യപ്പെടുവാൻ ഇന്ത്യക്കാർ ആകേണ്ടതായിരുന്നു. ഐക്യദാർഢ്യപ്പെടുവാൻ ഇന്ത്യയ്ക്ക് ആകേണ്ടതായിരുന്നു. വെൽഫെയർ പാർട്ടി എറിയാട് പഞ്ചായത്ത് കമ്മിറ്റി പേബസാർ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഗസ ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്പെട്ടത്. അങ്ങനെ കടലിലൂടെ സഞ്ചരിച്ച് ഇസ്രയേലിന്റെ അതിർത്തിയിലെത്തി ആ കപ്പലിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി നിരവധി പരീക്ഷണങ്ങൾ നടത്തിയതിനു ശേഷമേ ആ കപ്പലിലേക്ക് ആളെ പ്രവേശിക്കുള്ളൂ. തന്നെയല്ല, അവരുടെ ജീവൻ നഷ്ടപ്പെടും എന്ന കാര്യത്തിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണമായിരുന്നു. പലർക്കും അത് സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് ഇസ്രയേൽ എന്തും ചെയ്യും. 2010-ൽ ഇതുപോലെ ഒരു ഫ്ലോട്ടില അവർ ആക്രമിച്ച് ഒമ്പത് പേരെ കൊന്നുകളഞ്ഞു എന്ന് നമ്മൾ ഓർക്കണം. ആ ഒമ്പത് പേരെ കൊന്നുകളഞ്ഞു എന്ന് മാത്രമല്ല, നിരവധി പേരെ അവർ തടങ്കലിൽ വെച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഇതുപോലെയുള്ള ഒരു സംഭവം വീണ്ടും നടത്തിയാൽ ഇസ്രയേൽ എന്താണ് ചെയ്യുക എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ആ 46 രാജ്യങ്ങളിൽ നിന്ന് വന്ന പരിസ്ഥിതി പ്രവർത്തകർ, അതുപോലെ തന്നെ അധ്യാപകർ, അതുപോലെ തന്നെ നഴ്സുമാർ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, അത് ആക്ടിവിസ്റ്റുകൾ, അവരെല്ലാം ധീരന്മാരായിരുന്നു. അവർ എഴുതി ഒപ്പിട്ട് കൊടുത്തു എന്ന് മാത്രമല്ല, അവർക്ക് ഈ കപ്പലിൽ പോകുന്നതിന് മുമ്പ് പരിശീലനം കൂടി കിട്ടിയാലേ ആ കപ്പലിൽ കയറാൻ അനുമതി ലഭിക്കുകയുള്ളൂ.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി കെ ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. എറിയാട് സൗഹൃദവേദി ചെയർമാൻ പി എ കരുണാകരൻ, മുസ്ലിം ലീഗ് കയ്പമംഗലം നിയോജക മണ്ഡലം സെക്രട്ടറി സി എ അബ്ദുൽ ജലീൽ, ഗ്രാമപഞ്ചായത്ത് അംഗം നഫീസ അബ്ദുൽ കരീം, എം എം അനസ് നദ്വി എന്നിവർ ഐക്യദാർഢ്യ പ്രഭാഷണങ്ങൾ നടത്തി. തനിമ കലാസാഹിത്യവേദി എറിയാട് ചാപ്റ്റർ പ്രസിഡന്റ് ഹവ്വ ടീച്ചറുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ പലസ്തീനിലെ കുട്ടികളുടെയും സ്ത്രീകളുടെയും ദൈന്യതയാർന്ന അവസ്ഥകളുടെ ആവിഷ്കരണം ഹൃദ്യമായ അനുഭവമായി. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി നിയാസ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു.
വെളിച്ചവുമില്ല, കുരുന്നുകൾ പോലും പിടയുന്നു.
എന്തായാലും അന്ന് പലസ്തീൻ എല്ലാവിധ പിന്തുണയും ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ഇന്ത്യ അത് അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മളാരും കണ്ടിട്ടില്ല. എന്തായാലും
അതീതമായി ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുക്കുന്ന സദസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ തെരുവീതികളിൽ ഇന്ന് പ്രക്ഷുബ്ധമായി കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ നിലപാടുകൾ തിരി
കാണുന്ന ഈ കാലഘട്ടത്തിൽ ആ രോഗം പിടിച്ച, ആ അർബുദം പിടിച്ച മനസ്സുകളെയാണ് നാം മാറ്റിയെടുക്കേണ്ടത്. ഈ തരുണത്തിൽ നമ്മൾക്ക് എപ്രകാരമാണ് അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കഴിയുന്നത്?